ഫ്രണ്ട്സ് പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള പായസ വിതരണം ഈ വർഷവും നൽകി. പൊന്നാനി മരക്കടവ് ബദർപള്ളിയിലാണ് മധുരം നൽകിയത്. ബദർപള്ളി ഖത്തീബ് ഫൈസൽ ഫൈസി പായസ വിതരണം ഉദ്ഘാടനം ചെയ്തു. ക്ലബ് ഭാരവാഹികൾ, പ്രവാസി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
രോഗികൾക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുകയും അങ്ങനെ എല്ലാ രീതിയിലും നല്ല പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ ചെറുപ്പക്കാർ അടങ്ങിയ ക്ലബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാം നിലകൊള്ളുന്നത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് ഒരു മധുരം പായസം വിതരണം ചെയ്യുക എന്നുള്ള ഒരു പരിപാടിയിലാണ്. ഇൻഷാ അല്ലാഹ്, ഇനിയുള്ള കാലങ്ങളിൽ ഇതുപോലെയുള്ള സമുദായത്തിനും സമൂഹത്തിനും നാടിനുമൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആരോഗ്യം ആഫിയത്തും അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.